വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്നു മയിലാട്ടം. കുഴലൂത്തും കാറ്റേ കുളിർകോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്നു മയിലാട്ടം. കുഴലൂത്തും കാറ്റേ കുളിർകോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. കൂട്ടുകാരറിഞ്ഞില്ലേ നാട്ടുവിശേഷം, ഒരു കുട്ടനാടൻ പെണ്ണിനിന്നു മദാമവേഷം. കൂട്ടുകാരറിഞ്ഞില്ലേ നാട്ടുവിശേഷം, ഒരു കുട്ടനാടൻ പെണ്ണിനിന്നു മദാമവേഷം. ഉത്രട്ടാതി വള്ളം കളി കാണുകയോ, ഇവൾ പത്രാസു നമ്മളെ കാട്ടുകയോ. ഉത്രട്ടാതി വള്ളം കളി കാണുകയോ, ഇവൾ പത്രാസു നമ്മളെ കാട്ടുകയോ. തകതിമി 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 തക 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 തകതേ. തകതിമി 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 തക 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 തകതേ. വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്നു മയിലാട്ടം. കുഴലൂത്തും കാറ്റേ കുളിർകോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. ശീമയിലെ ശീല കൊണ്ട് കാലുറയാണ്, മേലെ ശീട്ട പുള്ളി മിന്നുന്ന റൗക്കയാണ്. ശീമയിലെ ശീല കൊണ്ട് കാലുറയാണ്, മേലെ ശീട്ട പുള്ളി മിന്നുന്ന റൗക്കയാണ്. കണ്ണു മാറ്റാതിരിക്കുവാൻ നാട്ടിയതോ, ഇവൾ കണ്ണേറാൻ നമ്മളെ വീഴ്ത്തുകയോ. കണ്ണു മാറ്റാതിരിക്കുവാൻ നാട്ടിയതോ, ഇവൾ നമ്മളെ വീഴ്ത്തുകയോ? തകതിമി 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 തക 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 തകതൈ. തകതിമി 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 തക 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 തകതൈ. വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്നു മയിലാട്ടം. കുഴലൂതും കാറ്റേ കുളിർകോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ.
ആഹാ,
ആഹാ, very good, very good,
അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി.
super. Chorus Shyam, thank you, thank you for joining with the group.
കലക്കി. Shyam.
Devatheertha നീ വെച്ച് ആടിച്ച് പൊലിച്ച് പ്രിഞ്ചി എന്ന് വേണ്ട, അങ്ങ് ജീവിച്ചു നീ.
എന്തോ? Thank you, thank you.
ആ, ഇതിനിടയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പാലാക്കാരി പെണ്ണിൽ നിന്ന് മദാമ വേഷം എന്ന് പറഞ്ഞു.
അതെ,
ദൈവമേ, അങ്ങനെയല്ല, ഒരു പാലക്കാടൻ പെണ്ണിന്നല്ലേ പറഞ്ഞേ?
എന്തോ പിന്നെ വേറെ ഇവിടെ ഇരുന്ന് വേറൊരു പാലക്കാടൻ പെണ്ണ് ഇതേണ്ട ഇപ്പൊ അവിടെ നിൽപ്പുണ്ട്.
പാലയും പാലക്കാടും വ്യത്യാസമുണ്ട് കേട്ടോ.
ചേച്ചി ഇവനെ അങ്ങ് തീർത്താലോ?
ആ, അത് എന്തോ മിന്നുന്ന എന്തോ ഷീട്ട് പുള്ളി റൗക്കയാണ്. റൗക്കയാണോ അത്? അല്ലല്ലോ.
റൗക്കയാണ്.
അതെന്നാന്ന് എനിക്കറിയത്തില്ല.
ആ, മീനുട്ടിയുടെ റൗക്കയാണോ?
എടാ ഇത് ഗൗൺ, അത് ഇതാണ് ഗൗൺ,
എന്തത്?
എന്തത്
മനസ്സിലായോ? പറ ഗൗൺ.
ഗൗണ്.
ആ ഗൗണ്.
ആ, ഗൗണ്. ആ മക്കളെ കലക്കിടാ നീ.
ഗൗണ്?
Thank you.
ഒരൊറ്റ സ്ഥലം മാത്രമേ ഉള്ളൂ. എന്തോ ഒരു ആദ്യത്തെ ഇതിനകത്ത് താരരാര താരരാര തരാരരാര അവിടെ ഒരു
കുട്ടനാടൻ, അതന്നെ കുട്ടനാടൻ പെണ്ണിനെ.
ആ ശരി, ആ തൊണ്ട ഇച്ചിരി സ്ട്രെയിനായി.
അങ്ങോട്ട് എത്തിയില്ല. ജലദോഷം ഉണ്ടല്ലേ? ആ തൊണ്ടവേദനയുണ്ട്. Okay okay okay. ആ ഒരു പോർഷൻ അല്ലാതെ എനിക്ക് വേറൊരു സ്ഥലത്ത് എനിക്കൊരു വലിയ ഭീകരമായിട്ടൊരു മിസ്റ്റേക്ക് ഒന്നും തോന്നിയില്ല.
അതെ
നല്ല ഓളം ഉണ്ടായിരുന്നു.
Thank you,
കാരണം ആ വള്ളം എന്തൊരു വള്ളമാണ് അത്. നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിന് ഒരു വലിയ കൈയ്യടി കൊടുക്കണം.
അതെ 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 അതെ
thank you,
കാരണം അവർ ഉണ്ടാക്കുന്നതെല്ലാം വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടുത്തെ ചെറുതേനെ ചുണ്ടനാ അത്. അപ്പൊ നീ കലക്കി പാടിയാണ്.
thank you,
ആ രണ്ട് സ്ഥലം മാത്രം ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
അതെ,
ബട്ട് വളരെ നല്ല പവർഫുൾ ആയിട്ട് പാടി. Very good.
thank you,
ആ
അടിച്ച് പൊളിച്ചില്ലേ മിടുക്കൻ.
thank you,
നന്നായിരുന്നു, നല്ല ഓളം ഉണ്ടായിരുന്നു മൊത്തത്തിലെ കേൾക്കാനും കാണാനും എല്ലാം കൊണ്ടും കേട്ടാ.
thank you.
നല്ല പവർഫുൾ ആയിട്ട് പാടി. ആ എനിക്കും ആ കുട്ടനാടൻ എന്നുള്ള സ്ഥലത്ത് സ്ട്രെയിൻ തോന്നി, ആ ശബ്ദം വയ്യാത്തതിൻ്റെ.
ആ
പിന്നെ കുറച്ച് നെയ്സൽ ടോൺ ഉണ്ടെന്ന്.
ആ
ബാക്കിയെല്ലാം ഉഗ്രനായിരുന്നു, സൂപ്പറായിരുന്നു. ആ ടോൺ ആ വയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഇന്ന്.
thank you, thank you,
അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഒന്നും കൂടി നമ്മുടെ കസറിയനെ അടിപൊളി. Okay, all the best, God bless you.
thank you, thank you.
സത്യത്തിൽ നീ ഇവിടുത്തെ ഒരു പവർ ഹൗസ് ആടാ ഞങ്ങടെ.
അതെ അതെ.
സത്യം പറഞ്ഞാൽ ഞാൻ ആ പുറകിലത്തെ ചുണ്ടൻ വള്ളം പോലും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ശ്രദ്ധിക്കാൻ പറ്റില്ല. ഞാനിവിടെ മറ്റേ വള്ളംകളിയിൽ പെട്ടിരിക്കുന്ന പോലത്തെ തുഴയലോ.
ചേച്ചി തുഴഞ്ഞില്ലേ പ്രശ്നമാണ്.
അല്ല, ഇവിടെ ദേവതീർത്ഥനെ കണ്ടോണ്ടിരിക്കാൻ തന്നെ ഒരു രസമുണ്ട് അല്ലേ?
ആ
എനിക്കറിയില്ല, നിന്റെ പാട്ടിൽ ഭയങ്കര എനർജി ഉണ്ടായിരുന്നു. സോഫ്റ്റ് സോങ് കേട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് അതിലോട്ടൊരു ചേഞ്ച് നീ കൊണ്ടുവന്നു.
അതെ അതെ അതെ
അത് നിന്റെ പാട്ടിന്റെ ഒരു പവറാണ്. ഇതേപോലെ പോട്ടെ, നമുക്ക് എന്താ അസുഖം ഉണ്ടെങ്കിലും ഒന്നും ചിലർക്കൊന്നും ഒട്ടും പാടാൻ പോലും പറ്റത്തില്ല.
അതെ അതെ
അതെ,
ദൈവസഹായിച്ച് ജലദോഷമൊന്നും നിന്നെ ബാധിച്ചിട്ടില്ല.
അതെ. എന്നിട്ടും ഇത്ര മനോഹരമായിട്ട് പാടി.
ഇങ്ങനെയൊന്നും ജലദോഷമുള്ളവർക്ക് പാടാൻ പറ്റില്ല കേട്ടോ. വെറുതെ അല്ല നീ ഇങ്ങനെ അടിപൊളിയായത്.
സൂപ്പറാന്ന്.
കേട്ടോ. All the best.
Thank you.
Okay.
So today we are giving you 99 out of 100.
Thank you sir.
Yes.
വേമ്പനാട്ട് കായലിന്ന് ചാഞ്ചാ.
ആടിയൊരു കുട്ടനാടൻ പൂക്കുറ്റി.
Thank you. ചുണ്ടനിന്നു മയിലാ.